അപ്പൊ നമ്മളൊരു അടിപൊളി പോത്തുണ്ട്, നമ്മളൊരു സുഹൃത്തിന്റെ പോത്തും കൂടിയാണ്. അപ്പൊ നമ്മളിന്ന് വീഡിയോയിൽ വന്നിക്കണ എന്താന്ന് വെച്ചാല് പോത്തിന്റെ മേത്തൊരു കളറുണ്ട്. അത് നമ്മൾ കൊണ്ടുവരുമ്പോഴും അങ്ങനെ ഒരു കളറുണ്ട്. അത് വലിയ പ്രശ്നമുള്ള കളറൊന്നല്ല. പക്ഷെ ഇതിന് എന്ത് മരുന്നാണ് ഉള്ളത് എന്ന് നിങ്ങൾക്ക് അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം. ഇത് ഇതേപോലത്തെ ഓരോ പാണ്ടുകളാണ്. പാണ്ടുകൾ എന്ന് പറഞ്ഞാൽ ഒരു കളറ് മാറ്റം, പോത്തിനൊരു കളറ് മാറ്റം. അപ്പൊ ഈ കാണുന്ന എന്താ വാലും പിന്നെ എല്ലാ ഭാഗങ്ങളും ഓരോ കളറ് മാറ്റമുണ്ട്. പോത്ത് നല്ല ഇനം ഇതിൽപ്പെട്ട പോത്താണ്. മൊറ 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 ഇനത്തിൽപ്പെട്ട ഒരു ഏകദേശം അങ്ങനത്തെ ഒരു രൂപ സാന്നിധ്യമുള്ള ഒരു പോത്താണ്. അപ്പൊ പോത്തുംകുട്ടി കുഴപ്പമൊന്നുമില്ല, നല്ല ഇറച്ചി തൂക്കും, നല്ല കനത്തിൽക്കും ചന്തി ഭാഗങ്ങളൊക്കെ നല്ല കണ കനുണ്ട്, ഉക്കാണിണ്ട്, എല്ലാം ഉണ്ട്, കൊമ്പും തലുണ്ട്, എല്ലാ ഭാഗവും ഉണ്ട്. അപ്പൊ ഇതിനുള്ള ഒരു മെയിനായിട്ട് ചെറിയൊരു പ്രശ്നം എന്താ വെച്ചാല് ഒരു കളറുണ്ട്. ഇതിന്റെ ശരീരഭാഗത്തും ബാക്ക് ഭാഗത്തൊക്കെ ആയിട്ട് ഒരു കളറ് വന്നിട്ടുണ്ട്. ഈ കളറിന്റെ മരുന്ന് ഏതാന്നുള്ളത് ഞമ്മക്ക് വലിയ ഐഡിയ ഇല്ല. നമ്മൾ പല പല മരുന്നുകളും യൂട്യൂബ് ചാനലിൽ പറഞ്ഞു കൊടുക്കലുള്ളതാണ് ആൾക്കാർക്ക്. അപ്പൊ ചില കാര്യങ്ങൾ നമ്മൾ അറിയാത്തത് എന്ത് ചെയ്യണം, നിങ്ങളുമായി പങ്കുവെക്കണം. അപ്പൊ ഇതിന് ഏത് മരുന്നാണ് വേണ്ടിയത്, എന്താണ് ഇതിന് ചെയ്യേണ്ടത്? നമ്മൾ ഡോക്ടർമാരുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ അവിടെ മരുന്നുണ്ടാവും. നമ്മൾ നാടൻ മരുന്നുമായി ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും തേച്ച് കൊടുക്കാനുള്ള പരിപാടി എന്തെങ്കിലും നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ നമ്മളെ ഈ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. ഇതിപ്പോ നമ്മളെ ഒരു സ്നേഹിതന്റെ പോത്താണ്. പോത്തിന് കുഴപ്പമൊന്നുമില്ല. തൊലി ഭാഗത്താണ് ഈ കളർ വന്നിട്ടുള്ളത്. ഉള്ളിലോട്ട് ഉള്ളിലേക്കും മറ്റുള്ള ഭാഗത്തേക്കൊന്നും ഈ കളറിന്റെ സാന്നിധ്യം ഇല്ല. ഇതാണ് ഈ വാലും കാര്യങ്ങളും. ഈ കാണുന്ന വാല്, ഈ വാലുമ്മലും ഈ കളറുണ്ട്. വേറെ കുഴപ്പമൊന്നുമില്ല. ഒരു വെള്ള കളറാണ്, ഒരു കുത്തു കുത്തു കുത്ത് കുത്തായിട്ടുള്ള ഒരു കളറാണ്. ചന്തിക്കനം എല്ലാ ഭാഗത്തും അങ്ങനെ ഒരു പല ഭാഗത്തും ഈ കളർ വന്നിട്ടുണ്ട്. ഇതിനുള്ള മരുന്ന് നാടൻ ചികിത്സയുമായി ബന്ധപ്പെട്ടിട്ടുള്ള മരുന്ന് ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ നമ്മളെ കമന്റ് ബോക്സിലോ അല്ലെങ്കിൽ നമ്മൾ ഇതിൽ നമ്പർ ഇട്ട് കൊടുക്കുന്നുണ്ട്, അതിൽ എന്തായാലും വിളിക്കുക. പോത്ത് കുഴപ്പമൊന്നുമില്ല, കളർ മാത്രമേ കുഴപ്പമുള്ളൂ. എല്ലാത്തിനും പറ്റിയ പോത്താണ്. അത്യാവശ്യം നീളത്തേക്കുണ്ട്, നല്ല ഇറച്ചി ചൂർമുള്ള പോത്താണ്. ഉക്കാണിയും കാര്യങ്ങളും ബാക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഈ ഭാഗത്തേക്കൊന്നും ആ കളർ വന്നിട്ടില്ല. ഈ പിന്നെ വയറിന്റെ ഭാഗത്തും ബാക്ക് ഭാഗത്തുമാണ് ഈ കളർ ഉള്ളത്. ഈ കളറൊന്ന് കാണിച്ചു കൊടുക്കണ്ട. ഇത് പോത്തിന്റെ തൊലി ഇങ്ങനെ പോയിട്ട് ഇവിടെ ഒരു കളർ വരുന്ന ഒരു സംഗതിയാണുള്ളത്. വേറെ കുഴപ്പമൊന്നും ഇതിന് കാണാനില്ല. അപ്പോ മരുന്ന് ആർക്കെങ്കിലും പിടുത്തം കിട്ടി അറിയുന്നുണ്ടെങ്കിൽ നമ്മളെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അപ്പൊ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.